ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രിയങ്കയും കൂട്ടി ശരത്ത് കല്യാണ മണ്ഡപത്തിൽ നിന്നും പോവുകയാണ്. ആ സമയത്ത് വരുണിന്റെ മുന്നിൽ ചെന്ന് പെടുന്നുണ്ട്. വരുൺ പ്രിയങ്കയെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. പ്രിയങ്ക പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നു. പ്രിയങ്ക പോയി കഴിയുമ്പോൾ വരുൺ വിചാരിക്കുന്നുണ്ട്, ഈ കുട്ടിയെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ, പ്രിയങ്കയുടെ വീട്ടിലെ വേലക്കാരിയല്ലേ എന്നൊക്കെ വിചാരിക്കുകയാണ്. ശരത്ത് കാറിൽ പെട്ടെന്ന് തന്നെ പ്രിയങ്കയും കൂട്ടിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതേസമയം രാധികയെ കൂട്ടുകാരികൾ ഒരുക്കുകയാണ്. രാധിക ഒരുപാട് ടെൻഷനിലാണ്. കൂട്ടുകാരികൾ അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക പെട്ടെന്ന് തന്നെ വരും, പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. രാധിക ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടേക്ക് വരുൺ വരുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, എനിക്ക് ഫോട്ടോ എടുക്കണമെന്ന്. കൂട്ടുകാരികൾ പറയുന്നുണ്ട്, ഒരുക്കി കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. പക്ഷെ വരുൺ സമ്മതിക്കത്തില്ല, എനിക്ക് എടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. വരുൺ രാധികയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രാധികയെ കണ്ടു കഴിയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ മനസ്സിൽ കണ്ട രൂപം തന്നെയാണ് തനിക്കുള്ളത്. താൻ ഒരുങ്ങി ഇറങ്ങുമ്പം ഇതുപോലെ തന്നെയാണ്, പല സമയത്ത് ഞാൻ ഇതുപോലെ തന്നെ മനസ്സിൽ കണ്ടതാണെന്നൊക്കെ പറയുന്നു. വരുൺ രാധികയുടെ ഫോട്ടോ എടുക്കുകയാണ്. രാധിക കൈകൊണ്ടൊക്കെ മറച്ചു പിടിക്കുന്നുണ്ട്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, ഇനിയും നമുക്ക് മണ്ഡപത്തിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്ന് പോകുന്നു. വരുൺ പോയതിന് ശേഷം കൂട്ടുകാരികൾ പറയുന്നുണ്ട്, അയാൾക്കൊരു സംശയവും തോന്നിയില്ലല്ലോ, പ്രിയങ്ക എന്തിയെന്ന് പോലും ചോദിച്ചില്ല, ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ഇനിയും പെണ്ണ് മാറിപ്പോയോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് പ്രിയങ്ക വന്നാൽ മാത്രം മതിയെന്നൊക്കെ പറയുന്നു. ശരത്ത് പ്രിയങ്കയും കൂട്ടി ഷൂട്ടിംഗ് നടക്കുന്നിടത്തേക്ക് ചെല്ലുന്നുണ്ട്. പ്രൊഡ്യൂസർ ആണെങ്കിൽ പ്രിയങ്കയോട് ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുന്നു. പ്രിയങ്കയെ പെട്ടെന്ന് കൂട്ടിയിട്ട് വരാൻ വേണ്ടി പ്രൊഡ്യൂസർ ദേഷ്യപ്പെട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഡയറക്ടർക്കും പ്രിയങ്കയെ കാണുമ്പോൾ സന്തോഷമാകുന്നു. ശേഷം സിനിമയുടെ പൂജയൊക്കെ നടക്കുകയാണ്. പ്രിയങ്ക വിളക്കൊക്കെ കൊളുത്തുന്നുണ്ട്. പ്രിയങ്കയുടെ ഡയറക്ടർ പറയുന്നുണ്ട്, പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂ ഒക്കെ ചാനലുകാർക്ക് കൊടുക്കണമെന്ന്, പ്രിയങ്ക കൊടുക്കാമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് നന്ദുമോൻ രാധികയെ അന്വേഷിച്ച് റൂമിലേക്ക് വരുന്നുണ്ട്. നന്ദുമോൻ പ്രിയങ്കയുടെ കൂട്ടുകാരികളോട് ചോദിക്കുന്നുണ്ട്, രാധിക ചേച്ചി എവിടെയെന്ന്. അവർ അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. രാധിക ഒരുങ്ങിയിരിക്കുന്നത് കാണുമ്പോൾ പ്രിയങ്കയാണെന്ന് കരുതിയിട്ട് പ്രിയങ്ക ചേച്ചി രാധിക എവിടെയെന്ന് ചോദിച്ചിട്ട് പ്രിയങ്കയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് നന്ദുവിന് മനസ്സിലാകുന്നത് രാധികയാണെന്ന്. നന്ദുവിനപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഇതുപോലെ മണവാട്ടി വേഷത്തിൽ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണെന്നൊക്കെ. രാധിക അപ്പോൾ നന്ദുവിനോട് പറയുന്നുണ്ട്, ഈ കാര്യം മോൻ ആരോടും പറയില്ല, എനിക്ക് സത്യം ചെയ്യാനെന്നൊക്കെ പറയുന്നു. മോൻ സത്യം ചെയ്ത് രാധികയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്നും പോകുന്നുണ്ട്. കൂട്ടുകാരികൾ ചോദിക്കുന്നുണ്ട്, ആ കുട്ടി ആരോടെങ്കിലും പറയുമോ എന്നൊക്കെ. രാധിക എനിക്ക് അവൻ സത്യം ചെയ്തില്ലേ, അതുകൊണ്ട് പറയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ പ്രിയങ്കയെ വിളിക്കാനെന്ന് പറയുന്നു. പ്രിയങ്കയുടെ കൂട്ടുകാരി പ്രിയങ്കയെ വിളിക്കുന്നുണ്ട്. നീ ഇറങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് വരാൻ പറ്റത്തില്ല, ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടിരിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യ്, എന്നെ വിളിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയങ്ക കട്ട് ചെയ്യുന്നു.
ഫോൺ വെച്ചതിന് ശേഷം കൂട്ടുകാരി പറയുന്നുണ്ട് പ്രശ്നമായല്ലോ എന്നൊക്കെ. ആ സമയത്ത് രാധിക പറയുന്നുണ്ട് ഞാനാണ് കഷ്ടപ്പെടാൻ പോകുന്നത്, ഞാൻ എന്താണ് ചെയ്യുക, നിങ്ങൾ തന്നെ പറയാന്നൊക്കെ പറഞ്ഞിട്ട് രാധികയും സങ്കടപ്പെടുകയാണ്. മുഹൂർത്ത സമയമാകുന്നുണ്ട്, അച്ഛനും അമ്മയും ഇപ്പോൾ വരും, ഞാൻ എന്തു ചെയ്യുമെന്ന് പറഞ്ഞിട്ട് രാധിക സങ്കടപ്പെടുകയാണ്. അതേ സമയത്ത് മണ്ഡപത്തിൽ ചെറുക്കനെ വിളിച്ചുകൊണ്ട് വരാനെന്ന് ജ്യോതിഷൻ പറയുന്നു. വരുണിനെ കൂട്ടി അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാവരും മണ്ഡപത്തിലേക്ക് കയറുകയാണ്. വരുണിനെ കൊണ്ട് ജ്യോതിഷൻ പൂജയൊക്കെ ചെയ്യിപ്പിക്കുന്നു. ജ്യോതിഷൻ തിരുമേനിയോടും ഭാര്യയോടും പറയുന്നുണ്ട് പ്രിയങ്കയും കൂട്ടിയിട്ട് വരാനെന്ന്. അതേ സമയത്ത് റൂമിൽ പ്രിയങ്കയുടെ കൂട്ടുകാരികളും രാധികയും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.